പുനലൂർ വൈഎംസിഎയുടെ ആഭിമുഖ്യത്തിൽ ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. വൈഎംസിഎ പ്രസിഡന്റ് ഷിബു കെ ജോർജ് അധ്യക്ഷനായിരുന്നു. രക്ഷാധികാരി റവറന്റ് അലക്സാണ്ടർ തോമസ് പ്രാരംഭ പ്രാർത്ഥന നടത്തി. ജനറൽ കൺവീനർ ജസ്റ്റിൻ ജോർജ് സ്വാഗതം പറഞ്ഞു. വൈഎംസിഎ സെക്രട്ടറി ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ചരിത്രത്തിന്റെ പുനരാവിഷ്കാരമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ആ ചരിത്രം എന്ന് പറയുന്നത് തിന്മയിൽ നിന്നും അധർമ്മത്തിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിക്കുക. ക്രിസ്തു ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം എന്ത് എന്ന് ചോദിച്ചാൽ, അധസ്ഥിതരോടും പീഡനം അനുഭവിക്കുന്നവരോടും ക്ലേശം അനുഭവിക്കുന്നവരോടും നിന്ദിതരോടും ദുഃഖിതരോടും പാർശ്വവൽക്കരിക്കപ്പെട്ട ചൂഷിത വിഭാഗങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് അവരെ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതായിരുന്നു ക്രിസ്തു തന്റെ ജീവിതത്തിൽ പാലിച്ച ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിൽ ഒന്ന്. അതുപോലെ തന്നെ ഏറ്റവും വലിയ സംസ്കൃതി ലോകത്തിന് സംഭാവന ചെയ്തു. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഭക്ഷിപ്പിച്ചുകൊണ്ട് തനിക്കുള്ളത്, തനിക്ക് ഭക്ഷിക്കാൻ ലഭിക്കുന്നത് മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന വിശാലമായ പൊതുവീക്ഷണത്തോടെ എനിക്ക് അനുഭവിക്കാൻ അവകാശപ്പെട്ടത്, എനിക്ക് അർഹതയുള്ളത് എനിക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല, അത് ആ അവകാശം അല്ലെങ്കിൽ അത് നിഷേധിക്കപ്പെട്ട നിരാകരിക്കപ്പെട്ടവർക്ക് കൂടി അനുഭവിക്കാൻ അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് തനിക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവെക്കാനുള്ള ഏറ്റവും വലിയ ക്രൈസ്തവ സംസ്കൃതി അല്ലെങ്കിൽ ക്രിസ്ത്യൻ കൾച്ചർ, അതാണ് the sharing of the culture of sharing അഥവാ പങ്കുവെക്കലിന്റെ സംസ്കാരം.
അഞ്ചൽ saint John's college retired principal professor doctor K V Thomas മുഖ്യപ്രഭാഷണം നടത്തി. YMCA Punalur sub region chairman professor doctor Abraham Mathew ശതാബ്ദി സന്ദേശം നൽകി. വാർഡ് കൗൺസിലർ നിമ്മി എബ്രഹാം, വൈഎംസിഎ മുൻ ദേശീയ നിർവാഹക സമിതി അംഗം സന്തോഷ് കെ തോമസ്, വൈഎംസിഎ മുൻ chairman Zacharia Varghese, YMCA project committee chairman doctor K T Thomas, YMCA Punalur മുൻ പ്രസിഡന്റ് ജോസി ജോസഫ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വൈഎംസിഎ ട്രഷറർ റെജി കെ ബാബു നന്ദി പറഞ്ഞു. പാസ്റ്റർ ജോഷി വർഗീസ് സമാപന പ്രാർത്ഥന നടത്തി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.